നിയമസഭയിൽ നിന്നിറങ്ങിയ Rahul Mamkootathil M L A ഹോസ്റ്റലിൽ എം എൽ എ ഹോസ്റ്റലിൽ ആ, സഭയ്ക്കുള്ളിൽ കുറിപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് രാഹുൽ സഭ വിട്ടിറങ്ങിയത്. എം ജി പ്രതീഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീഷ്, ആ, നിലവിൽ ആ, ഈ ഇനി വരും ദിവസങ്ങളിലും ഈ സഭാ സെഷനിലുടനീളം ആ, സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണോ രാഹുലിന്റെ തീരുമാനം? അതോ ആ, സഭയിൽ ഹാജരായി സാന്നിധ്യം അറിയിച്ച രാഹുൽ അടൂരേക്ക് മടങ്ങുന്നുണ്ടോ? എന്താണ് രാഹുൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത്? രണ്ടാമത്തെ കാര്യം, സഭയ്ക്കുള്ളിലിരിക്കുമ്പോൾ പ്രതിപക്ഷ നിരയിൽ നിന്നും എന്ത് കുറിപ്പാണ് രാഹുലിന് കിട്ടിയത്? രാഹുലിന്റെ മറുപടി എന്താണ്? പ്രതീഷ്.
ആ ഹാഷ്മി, അടിമുടി നാടകീയതയായിരുന്നു ഇന്ന് നിയമസഭാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഉൾപ്പെടെ. ആദ്യഘട്ടത്തിൽ രാഹുൽ എത്തുമോ എന്ന കാര്യത്തിൽ ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. സഭാ നടപടികൾ തുടങ്ങിയതിനു ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയത്. സഭാ നടപടികൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രാഹുൽ സഭയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. പ്രതിപ പ്രതിപക്ഷത്ത് നിന്ന് ഒരു കുറിപ്പ് രാഹുലിന് ലഭിച്ചു. ആ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ സഭയിൽ നിന്ന് മടങ്ങി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഏതെങ്കിലും തരത്തിലൊരു സമവായ നീക്കം അല്ലെങ്കിൽ മറ്റ് കൂടുതൽ പ്രതിരോധം പാർട്ടിക്ക് ഉണ്ടാക്കരുത് എന്നുള്ള, അല്ലെങ്കിൽ പാർട്ടിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശമായിരിക്കാം പ്രതിപക്ഷത്ത് നിന്ന് രാഹുലിന് കുറിപ്പായി ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് ഈ നിയമസഭയിൽ നിന്ന് രാഹുൽ ഇറങ്ങി രാഹുൽ ഇറങ്ങി പട്ടം ഭാഗത്തേക്ക്, പട്ടം കേശവദാസപുരം ഭാഗത്തേക്കാണ് രാഹുൽ പോയത്. പക്ഷേ പട്ടം ഭാഗത്ത് പട്ടത്തെത്തുന്നതിന് മുമ്പ് തന്നെ രാഹുൽ അവിടെ നിന്ന് യു ടേൺ എടുത്ത് തിരിച്ച് വീണ്ടും നിയമസഭയ്ക്കുള്ളിൽ, നിയമസഭയിലെ പ്രധാന കവാടം കടന്ന് അതുവഴി പുറകുവശത്തെ ഗേറ്റ് വഴി എം എൽ എ ഹോസ്റ്റലിൽ എത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് എം എൽ എ ഹോസ്റ്റലിലാണ്. ഈ എം എൽ എ ഹോസ്റ്റലിന്റെ പുറകുവശത്തെ വഴിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ പട്ടം ഭാഗത്തേക്ക് തിരികെ പോയ രാഹുൽ വീണ്ടും തിരിച്ചു വന്ന എം എൽ എ ഹോസ്റ്റലിലേക്ക് ഇതുവഴി പോയിട്ടുണ്ട്. നിലവിൽ രാഹുൽ എം എൽ എ ഹോസ്റ്റലിൽ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. രാഹുലിന്റെ ഇന്നത്തെ നടപടി കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഒരു സമ്മർദ്ദം കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങൾ, ആയുധങ്ങൾ ഉൾപ്പെടെ നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം ഇരിക്കുന്ന ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവിനെയും കെ പി സി സി പ്രസിഡന്റിനെ ഉൾപ്പെടെ അവരുടെ നിലപാടുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയതൊപ്പം കെ പി സി സി ഭാരവാഹി യോഗവും ഇന്ന് നടക്കുന്നുണ്ട്. ഇതിൽ ഇനി രാഹുൽ സ്വീകരിക്കുന്ന തുടർ നിലപാട് അല്ലെങ്കിൽ രാഹുലിന്റെ തുടർ നടപടികൾ എന്താകുമെന്നതാണ് പ്രധാനമായും പ്രതിപക്ഷവും ഉറ്റുനോക്കുന്ന കാര്യം. പാർട്ടിയെ പ്രതിരോധത്തിലാക്കില്ലെന്ന ഒരു ഉറപ്പ് തുടക്കം മുതൽ രാഹുൽ ഈ കോൺഗ്രസിന് നൽകിയിരുന്നു. പക്ഷേ ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്നുള്ളൊരു വിമർശനം കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് കെ പി സി സി ഭാരവാഹി യോഗത്തിലെത്തിയ നേതാക്കൾ ഉൾപ്പെടെ ആ ഒരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. രാഹുൽ സഭയിലെത്തിയ കാര്യം പരിശോധിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഈ കെ പി സി സി യോഗത്തിൽ നേതാക്കൾ നിലപാട് അറിയിക്കുകയും ചെയ്യും. വി ഡി സതീശൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അപ്പോഴും പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആ പിന്തുണയുടെ കൂടി അടിസ്ഥാനത്തിലാണ് രാഹുൽ എത്തിയത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് എ ഗ്രൂപ്പ് നേതാക്കളൊക്കെ തന്നെ തുടക്കം മുതൽ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. ഈ സഭയിൽ മറ്റ് രാഹുലിന് സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന മറ്റ് എം എൽ എമാർ ഉള്ളപ്പോൾ രാഹുലിന് സഭയിൽ വരാൻ തടസ്സമില്ല എന്നതാണ് ഈ ഒരു വിഭാഗം നേതാക്കൾ
അല്ല പ്രതീഷ്, അതിന്റെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.